തിരുവനന്തപുരം കഴക്കൂട്ടം എലവേറ്റഡ് ഹൈവേയിൽ ടോറസ് ലോറികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി ആനന്ദിനെ അഗ്നിരക്ഷാസേന എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെറ്റലുമായി വന്ന ലോറികളാണ് അപകടത്തിൽപ്പെട്ടത്. MG Pratheesh ചേരുന്നു തലസ്ഥാന നഗരിയിൽ നിന്ന്. പ്രതീഷ്, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
SKN, ഇന്ന് രാവിലെ 7 മണിയോടെയാണ് കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയിൽ അപകടം ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആറ്റിങ്ങൽ ഭാഗത്തേക്ക് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ കയറ്റി വന്ന ടോറസ് ലോറികളാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ദേശീയപാതയിൽ മറ്റൊരു കാർ അപകടത്തിൽ ഒരു ബൈക്ക് യാത്രികൻ പെടുകയും ഈ ബൈക്ക് യാത്രികൻ പെട്ടെന്ന് റോഡിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു. ഈ ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം എത്തിയ ടോറസ് ലോറി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടത്. ഇതിനെ തുടർന്നാണ് പിന്നാലെ വന്ന മറ്റൊരു ലോറി ഈ ആദ്യം വന്ന ലോറിക്ക് പുറകിലേക്ക് ഇടിച്ചു കയറിയത്. ഈ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തമിഴ്നാട് വള്ളിയൂർ സ്വദേശി ആനന്ദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ലോറിയിൽ കുടുങ്ങിക്കിടന്ന ആനന്ദിനെ പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. ആനന്ദിനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏറെ സമയം ഈ ദേശീയപാതയിൽ ചെറിയ ഗതാഗതക്കുരുക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പൂർണ്ണമായും ഈ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ അവിടെ നിന്ന് മാറ്റി എന്നതാണ് പോലീസും ഫയർഫോഴ്സും അറിയിക്കുന്നത്. SK.
Okay, thank you MG Pratheesh.